നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഫെസിലിറ്റേറ്റർ വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിലും ചെസ്റ്റ് ആശുപത്രിയിലും ചികിത്സയ്ക്കെത്തുന്ന പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് ആരംഭിച്ചിട്ടുള്ള ഫെസിലിറ്റേഷൻ സെന്ററിൽ ഫെസിലിറ്റേറ്ററെ നിയമിക്കുന്നു. പട്ടികവർഗ വിഭാഗക്കാരായിരിക്കണം. യോഗ്യത പ്ലസ് ടു ഒപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ്. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രതിമാസ ഓണറേറിയമായി ലഭിക്കുക ഇരുപതിനായിരം രൂപയാണ്. ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഉദ്യോഗാർത്ഥികൾ ഒന്ന് മുപ്പതിനകം റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട് പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. ആംബുലൻസ് ഡ്രൈവർ ഒഴിവുണ്ട്. വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുന്നു. ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിന് കീഴിൽ മലക്കപ്പാറ കേന്ദ്രീകരിച്ച് ആംബുലൻസ് സർവീസ് നടത്തുന്നതിനാണ് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവർമാരെ നിയമിക്കുന്നു. അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടാകണം. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം താമസക്കാരായിരിക്കണം. ഇവരുടെ അഭാവത്തിൽ അപേക്ഷകരെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള അപേക്ഷകരെ പരിഗണിക്കുന്നതായിരിക്കും. പട്ടികവർഗ വിഭാഗക്കാർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും മധ്യേ. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ഡ്രൈവിംഗ് ലൈസൻസ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ജാതി സർട്ടിഫിക്കറ്റ് പട്ടികവർഗ വിഭാഗക്കാർക്ക് മാത്രം എന്നിവയുടെ അസൽ സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ നേരിട്ടെത്തി പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഫോൺ നമ്പറുണ്ട് പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം ആറ് ഒന്ന് പൂജ്യം പൂജ്യം. തെറാപ്പിസ്റ്റ് നിയമനം. നാഷണൽ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലേക്ക് തെറാപ്പിസ്റ്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത സർക്കാർ അംഗീകൃത ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായവരായിരിക്കണം. പ്രതിമാസ വേതനമായിട്ട് ലഭിക്കുക പതിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ആറിന് നാൽപ്പത് വയസ്സ് കവിയരുത്. ബയോഡാറ്റയും ഫോട്ടോയും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ രേഖകളും ഇവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോമും സഹിതം തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിലുള്ള നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ഈ മാസം മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപായിട്ട് അപേക്ഷ ലഭ്യമാക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ മാസം പത്താം തീയതി രാവിലെ പത്ത് മണിക്കാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വെബ്സൈറ്റ് കാണാവുന്നതാണ്. W W W dot N A M dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ വിശദാംശങ്ങളുണ്ട്. ഫോൺ നമ്പർ പറയാം പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ഒന്ന് ഒൻപത് പൂജ്യം.
മേഖലാതല ജോബ് ഫെയർ നടക്കുന്നു. നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഈ മാസം മുപ്പത്തിയൊന്നിനാണ് നടക്കുന്നത്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കായിട്ടുള്ള മേഖലാതല മെഗാ ജോബ് ഫെയർ ആണ് നിയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കളമശ്ശേരി കുസാറ്റ് ക്യാമ്പസിൽ രാവിലെ ഒൻപതിനാണ് ആരംഭിക്കുക. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ W W W dot job fest dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ജോബ് ഫെയറുമായി ബന്ധപ്പെട്ട എംപ്ലോയീസ് മീറ്റ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് നടക്കും. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ അറിയിപ്പുകളും ആ, അവസരങ്ങളും. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.